ബബ്‌ളി കേക്ക് എത്തിയോ? ഇന്ന് ഷോപ്പിംഗ് ലിസ്റ്റിന്റെയും സോഷ്യൽ മീഡിയ ഫീഡിന്റെയും ട്രെൻഡിംഗ് ചോദ്യം. ബബ്‌ളി കേക്ക് ഇന്ന് ഏവരുടെയും പ്രിയപ്പെട്ട കേക്കായി മാറിക്കഴിഞ്ഞു. കാണാം പയ്യന്നൂർ കമല ബേക്കറിയിലെ ബബ്‌ളി കേക്കിന്റെ കാഴ്ചകൾ.
മധുരം ചിരിയാകുന്നിടത്ത് ബബ്‌ളി കേക്ക്. കുട്ടികളുടെ കണ്ണിൽ തിളക്കം, യുവാക്കളുടെ റീലിൽ ഹിറ്റ്, അമ്മമാരുടെ ഷോപ്പിംഗ് ലിസ്റ്റിൽ റാങ്ക് ഒന്നാം നമ്പർ. ഒരു കടയിൽ കേക്ക് തീർന്നാൽ മറ്റൊന്നിലേക്ക് ഓട്ടം. ബബ്‌ളി കേക്ക് കിട്ടിയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ടൗൺ ട്രെൻഡിങ്. പിഞ്ചു കുട്ടികൾ പോലും ബബ്‌ളി കേക്കിന്റെ ഫാനായി മാറുമ്പോൾ മധുരത്തിന്റെ ചരിത്രം തന്നെ പുതുതായി എഴുതി വെച്ച പോലെയുണ്ട്. ഇനി ബബ്‌ളി കേക്ക് അന്വേഷിച്ച് അധിക ദൂരം പോകേണ്ട. പയ്യന്നൂർ കമല ബേക്കറിയിലെ സ്പെഷ്യൽ കേക്കാണിത്. ഇനി ഇതുണ്ടാക്കുന്ന വിധമൊന്ന് കണ്ടാലോ? ആദ്യം ബേക്ക് ചെയ്ത് വെച്ച സ്പഞ്ചിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് അതിനു മുകളിലായി ഫ്രഷ് ക്രീം ചേർത്ത് ഡേറ്റ്സും മിൽക്ക് മെയ്ഡും തേനും ബൂസ്റ്റും മിക്സ് ചെയ്ത സിറപ്പ് ഒഴിച്ച് അതിനു മുകളിലേക്കായി ക്രഷ്ഡ് ആൽമണ്ട്സും ചോക്ലേറ്റ് ബോൾസും ആഡ് ചെയ്യും. രണ്ടാമത്തെ ലെയറിലും ഇതുതന്നെ ചെയ്യും. ഇതോടെ ആദ്യഘട്ടം അവസാനിച്ചു. അടുത്തതായി ഫ്രഷ് ക്രീം വെച്ച് ഡെക്കറേറ്റ് ചെയ്യേണ്ടതാണ്. ഫ്രഷ് ക്രീം ഉപയോഗിച്ച് തന്നെ ബബിൾസുമാക്കി ബൂസ്റ്റ് പൊടിയും കൂടെ ചേർത്താൽ കമല ബേക്കറിയിലെ സ്പെഷ്യൽ ബബ്‌ളി കേക്ക് റെഡി. ഒന്ന് രുചിച്ചു നോക്കി അഭിപ്രായം രേഖപ്പെടുത്തൂ. Network news, Payyanur.